ചേട്ടാ, യുഗങ്ങൾ എത്ര കഴിഞ്ഞാലും ഓരോ ഭാരതീയൻ്റെയും മനസ്സിൽ എക്കാലവും ഓർമ്മിക്കാവുന്ന ഒരു പേരാണ് അടൽ ബിഹാരി വാജ്പേയി എന്ന മധ്യപ്രദേശുകാരൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന് മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ ജനിച്ച അദ്ദേഹത്തിന് ഒരു ജീവിതകാലം മുഴുവൻ രാഷ്ട്രത്തിനായി സമർപ്പിച്ച് കടന്നുപോയി. അദ്ദേഹത്തിൻ്റെ ജന്മവാർഷികമാണ്, നൂറാം ജന്മവാർഷികമാണിന്ന് ക്രിസ്മസ് ദിനം. അദ്ദേഹത്തെ ഒന്ന് അനുസ്മരിക്കുകയാണ്.
ഗ്വാളിയോറിലെ ഒരു സ്കൂൾ ടീച്ചറുടെ മകനാണ് അടൽ ബിഹാരി വാജ്പേയി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ അറിയാമല്ലോ, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനും അപ്പുറം നല്ലൊരു വാഗ്മിയാണ്, അതിനും അപ്പുറം നല്ലൊരു കവിയാണ്.
കവിയാണ്,
അദ്ദേഹത്തിൻ്റെ പിതാവും അതുപോലെ തന്നെ നല്ലൊരു കവിയായിരുന്നു. അതിൻ്റെ ഒരു പിന്മുറക്കാരനെന്നുള്ള രീതിയിലായിരിക്കാം അടൽ ബിഹാരി പിന്നീടെല്ലാം കവിത നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് പാർലമെൻറ്റിലും പ്രസംഗങ്ങളിലും എല്ലാം തന്നെ, പാർലമെൻറ്റിനകത്തും പുറത്തും അദ്ദേഹം കവിതകൾ ഉപയോഗിച്ചിട്ടുണ്ട്. തെറ്റായ രാഷ്ട്രീയ പാർട്ടിയിൽ എത്തിയ നല്ല മനുഷ്യൻ എന്നാണ് അദ്ദേഹത്തെ
രാഷ്ട്രീയ എതിരാളികൾ വിശേഷിപ്പിക്കുന്നത്.
എതിരാളികൾ വിശേഷിപ്പിച്ചത്. അങ്ങനെ വിശേഷിച്ചപ്പോൾ വിശേഷിപ്പിച്ചപ്പോൾ അടൽ നൽകിയ മറുപടി, പഴം നല്ലതാണെങ്കിൽ അത് കായ്ച്ച ചെടിയും ഗുണമുള്ളതായിരിക്കും എന്നായിരുന്നു അടലിൻ്റെ അതിനുള്ള മറുപടി.
മറുപടി
എന്തിനും ഏതിനും അടൽ കൃത്യമായ മറുപടി നൽകും. ആ മറുപടിയാണ് എതിരാളികളെ അത്ഭുതപ്പെടുത്തുന്നത്. അടലിനോട്, അടൽ ബിഹാരി വാജ്പേയിയോട് ഇന്ത്യയിലെ ബി ജെ പിക്കാരോടുള്ള ഏതെങ്കിലും ഒരു തരത്തിലുള്ള ദേഷ്യം എതിർ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഉണ്ടായിരുന്നില്ല.
ഉണ്ടാവാൻ സാധ്യതയില്ല.
കാരണം അടൽ ബിഹാരി എന്ന് പറയുന്നത് കാർക്കശ്യവും അതുപോലെ തന്നെ ചങ്ങാത്തവും കലർത്തിയുള്ള രാഷ്ട്രീയക്കാരനായിരുന്നു, സംഘടനാ പ്രവർത്തകനായിരുന്നു. അതുപോലെ തന്നെ ബുദ്ധിയും ഹൃദയവും കൊണ്ടുള്ള
രാഷ്ട്രീയമായിരുന്നു മുന്നോട്ട് വെച്ചത്,
ഭരണാധികാരിയായിരുന്നു. അതായിരുന്നു അടൽ സ്വീകരിച്ചൊരു രീതി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് വരെ അദ്ദേഹം ശ്യാമപ്രസാദ് മുഖർജിയുടെ സ്റ്റെനോഗ്രാഫറും അതുപോലെ തന്നെ സെക്രട്ടറിയും ആയിരുന്നു. അതുപോലെ തന്നെ ആർ എസ് എസിൻ്റെ പ്രസിദ്ധീകരണങ്ങളുടെയൊക്കെ ചുമതല അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അദ്ദേഹത്തിലെ രാഷ്ട്രീയക്കാരനെ കണ്ടെത്തുന്നത് തന്നെ മുഖർജിയാണ്. മുഖർജിയാണ് അദ്ദേഹത്തെ മുൻനിരയിലേക്ക് നയിച്ച് കൊണ്ടുവരുന്നത്.
നയിച്ചുകൊണ്ടുവരുന്നത്,
അമ്പത്തിമൂന്നില് മുഖർജി മരണപ്പെടുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ജനസംഘത്തിൻ്റെ പൂർണ്ണ പ്രവർത്തകനായിട്ട് വരുന്നത്. ജനസംഘത്തിൻ്റെ പൂർണ്ണ പ്രവർത്തകനായ ശേഷം അൻപത്തിയഞ്ചിൽ ആദ്യമായി അദ്ദേഹം ലക്നൗവിൽ നിന്ന് ആണ്, ലക്നൗ ഉപതെരഞ്ഞെടുപ്പ്, ലക്നൗവിൽ നിന്നുള്ള ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുന്നു. പക്ഷേ അടൽ ബിഹാരി വാജ്പേയി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു.
പിന്തള്ളപ്പെടുന്നു.
പക്ഷേ അൻപത്തി ഏഴിൽ ബൽറാംപൂരിൽ നിന്നും, അൻപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ബൽറാംപൂരിൽ നിന്ന് രണ്ടാമത്തെ ഇന്ത്യയുടെ രണ്ടാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്
മൂന്ന് മണ്ഡലങ്ങളിൽ മത്സരിച്ചുവെങ്കിലും
മൂന്നിടത്ത് മത്സരിച്ചു. മധുരയിൽ, ലക്നൌവിൽ, ബൽറാംപൂരിൽ ജയിച്ചത്.
ബൽറാംപൂരിൽ നിന്നാണ് ജയിച്ചത്.
മധുരയിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല. ലക്നൌവിൽ രണ്ടാം സ്ഥാനത്തെത്തി, ബൽറാംപൂരിൽ നിന്ന് ആദ്യമായി ജയിച്ചു.
ഒന്നാം സ്ഥാനത്തെത്തി
ഇതിൽ വാജ്പേയിയോട് നെഹ്റു പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നെഹ്റു ഒരിക്കൽ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കൽ ഞാനിരിക്കുന്ന ഈ കസേരയിൽ ഇരിക്കാൻ യോഗ്യനാണെന്ന് പറഞ്ഞു.
ഇരിക്കും
അത് സത്യമായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം ആ കസേരയിൽ ദീർഘകാലം ഇരുന്നു, ഭരിച്ചു. പല പ്രതിസന്ധി ഘട്ടങ്ങളും ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ ഇന്നത്തെ പ്രധാനമന്ത്രിമാരോ അല്ലെങ്കിൽ ഇന്നത്തേന്നല്ല മുൻപുണ്ടായിരിക്കുന്ന പ്രധാനമന്ത്രിമാർ, അദ്ദേഹത്തിന് മുൻപിരുന്ന പ്രധാനമന്ത്രിമാർ ഒന്നും നേരിടാത്ത പ്രതിസന്ധികളാണ് വാജ്പേയി നേരിട്ടത് മുഴുവൻ.
നേരിട്ടത് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത്.
അദ്ദേഹം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജെ പി പിന്നെ ആദ്യം അടിയന്തരാവസ്ഥ സമയത്ത് ജെ പി മൂവ്മെൻറ്റിനൊപ്പം നിന്നു. അതിനുശേഷം ജനതാ പാർട്ടിക്ക് ഒപ്പം നിൽക്കുകയുണ്ടായി. ജനതാ പാർട്ടിക്ക് ഒപ്പം നിൽക്കുമ്പോൾ അദ്ദേഹം വിദേശകാര്യമന്ത്രിയായിരുന്നു. ലാഹോർ, ആ സമയത്താണ് ലാഹോർ സന്ദർശിക്കുകയും അവിടെ നിന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ വാക്യം പറയുന്നത്. ലാഹോർ സന്ദർശിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്യമാണ് ഏറ്റവും പ്രസക്തമായി ഇന്ന് നിലനിൽക്കുന്നത്. അതായത് ഇനി ഇന്ത്യ പാകിസ്ഥാനെ ഹോക്കി ഗ്രൗണ്ടിൽ മാത്രമേ പരാജയപ്പെടുത്തൂവെന്ന്, ഇന്ത്യ ഇനി പാകിസ്ഥാനെ ഹോക്കി ഗ്രൗണ്ടിൽ മാത്രമേ പരാജയപ്പെടുത്തൂവെന്ന് അദ്ദേഹം ലാഹോറിൽ പ്രഖ്യാപിച്ചു. അതിന് വലിയ കയ്യടിയായിരുന്നു. നവാസ് ഷെരീഫ് പോലും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. നവാസ് ഷെരീഫ് പാകിസ്ഥാൻ്റെ പിന്നെ ഭരണാധികാരിയായി ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം വാജ്പേയിയോട് പറഞ്ഞത്, അടൽജി താങ്കൾ ഇനി ഇവിടെ നിന്നാൽ പോലും ജയിക്കുമെന്ന്, പാകിസ്ഥാനിൽ നിന്നാൽ പോലും താങ്കൾ ജയിക്കുമെന്ന് പറഞ്ഞ അങ്ങനത്തെ ചരിത്രപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇക്കാര്യത്തിലുണ്ട്. അതിനുശേഷം എൺപതിൽ പിന്നെ ബി ജെ പി രൂപീകരിക്കുന്നു. ഈ ജനതാ പാർട്ടിയുമായിട്ട് ഉടക്കി ഇവരിറങ്ങി. ജനതാ പാർട്ടിയിൽ ഉടക്കി ഇറങ്ങിയ ശേഷം പിന്നീട് ഇവർ ബി ജെ പി രൂപീകരിക്കുന്നു. ബി ജെ പി എൺപത്തി നാലിൽ പക്ഷേ ബി ജെ പിയുടെ ആദ്യത്തെ പ്രസിഡൻ്റാണ് അടൽ ബിഹാരി വാജ്പേയി. ബി ജെ പിയുടെ ആദ്യത്തെ പ്രസിഡൻ്റായി എൺപത്തി നാലിൽ പക്ഷേ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കാര്യമായൊരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പിക്ക് സാധിച്ചില്ല. ഇന്ദിരാവാദത്തിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ, അതായത് മിതത്വമുള്ള നേതാവാണെന്ന് പറയുമ്പോൾ പോലും ഇന്ദിരാവാദത്തിന് ശേഷം ഈ ദില്ലിയിലെ സിഖ് ഡ്രൈവർമാരെ കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടൽജി ഇറങ്ങി, അടൽ ബിഹാരി വാജ്പേയി ഇറങ്ങി നിന്ന് പറഞ്ഞ വാക്കാണ് ഭയങ്കര പ്രസക്തമാണതും. നിങ്ങൾ ഇനി എന്നെ കൊലപ്പെടുത്തിയ ശേഷം മാത്രമേ അവരെ കൊലപ്പെടുത്താനാകൂ എന്ന് വിളിച്ചു പറഞ്ഞു. വളരെ പ്രസക്തമായിട്ടുള്ള ഒട്ടനവധി വാക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്.
കവിയായതുകൊണ്ട് തന്നെ ഒരു വാക്ചാതുര്യം അദ്ദേഹത്തിൻ്റെ ജന്മസിദ്ധമായിട്ട് കിട്ടിയൊരു സിദ്ധിയായിരുന്നു.
വാക്ചാതുര്യമുണ്ടായിരുന്നു. ആ അത് പല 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 ഘട്ടങ്ങളിലും അത് പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്.
രാഷ്നീതി എന്നൊക്കെ പറയുന്ന പല തല പല ഘട്ടങ്ങളിൽ അതെടുത്ത് ഉപയോഗിച്ചിട്ടുമുണ്ട്.
നരേന്ദ്രമോദിക്ക് നേരെ പോലും രാജനീതി.
മോദിക്ക് നേരെ വരെ എടുത്ത് ഉപയോഗിച്ചു കളഞ്ഞു രാജനീതി.
ഗുജറാത്ത് കലാപത്തിന് ശേഷം
ശേഷമെടുത്ത് രാജനീതി എന്ന് പറഞ്ഞു.
അതേറെ പ്രസക്തമായിരുന്നു ആ ഒരു സമയത്ത്.
അതെ. അപ്പോൾ എൺപത്തി നാലില് പരാ ബി ജെ പിക്ക് വലിയ നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അദ്വാനിയെ R S S B J പിയുടെ പ്രസിഡൻ്റായി കൊണ്ടുവന്നു. വാജ്പേയി മാറി നിന്നു. അതിനുശേഷമാണ് B B J P എൺപത്തി ഒൻപതിൽ ഉള്ള തെരഞ്ഞെടുപ്പിൽ അദ്വാനിയുടെ ഒരു പിന്നെ ബുദ്ധിവൈഭവം, കുറച്ചുകൂടെ അഗ്രസീവാണല്ലോ അദ്വാനി, വാജ്പേയിയെ പോലെ മിതത്വം അദ്വാനിക്കില്ല.
ആക്രമിക്കും.
ആ ആക്രമിക്കുക എന്നുള്ളൊരു രീതി ആയതുകൊണ്ട് അദ്വാനിയുടെ കീഴിൽ ബി ജെ പി എൺപത്തി അഞ്ച് സീറ്റുകൾ നേടുകയും എൺപത്തിയഞ്ച് സീറ്റുകൾ നേടിയ ബി ജെ പി അദ്വാനിയും വാജ്പേയിയും ചേർന്ന് വി പി സിംഗിന് ഒരു കോൺഗ്രസ് ഇതര സർക്കാർ വരട്ടെ എന്ന് ബി ജെ പി എന്ന് ആഗ്രഹിച്ചത് കൊണ്ട് വി പി സിംഗ് സർക്കാരിന് പിന്നെ പിന്തുണ നൽകുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് ഈ Mandal commission V P Singh എടുത്ത് ഉപയോഗിക്കാൻ നോക്കുന്നു. അദ്വാനിയുടെ രഥയാത്ര ബീഹാറിൽ തടയുന്നു. തൊട്ടു പിന്നാലെ ബി ജെ പി ഈ വി പി സിംഗ് സർക്കാരിൻ്റെ പിന്തുണ പിൻവലിക്കുന്നു. പിന്നീട് ഇങ്ങോട്ട് അസ്ഥിരമായിരുന്നല്ലോ, കാര്യങ്ങളെല്ലാം അസ്ഥിരമായിരുന്നു. രാജ രാജീവ് ഗാന്ധിയുടെ പിന്നെ മരണം സംഭവിക്കുന്നു, നര നരസിംഹറാവു അധികാരത്തിൽ വരുന്നു, ഇങ്ങനെയുള്ള ആ ഒരു ഘട്ടം. പിന്നെ ബി ജെ പി രഥയാത്ര നടത്തി തർക്കമന്ദിരം തകർത്ത് കളഞ്ഞു. തർക്കമന്ദിരം തകർത്തപ്പോൾ ഈ അദ്വ ഈ പിന്നെ വാജ്പേയിയെ സംബന്ധിച്ചിടത്തോളം വാജ്പേയിക്ക് ഈ ക്ഷേത്രവിശ്വാസങ്ങളോടൊന്നും ക്ഷേത്രാരാധന, ക്ഷേത്ര പൊളിറ്റിക്സ് അതിനോടൊന്നും താല്പര്യമുള്ള ആ പിന്നെ ആളായിരുന്നില്ല.
ഒരാളായിരുന്നില്ല,
വാജ്പേയിക്ക് വലിയ വളരെ പ്രത്യേകതയുള്ളൊരു പ്രണയം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പഠനകാലത്ത് അദ്ദേഹത്തെ ഒരു തവണ അദ്ദേഹം വാജ്പേയിയുടെ ജീവിതമൊക്കെ വളരെ വ്യത്യസ്തമാണ്. പിന്നെ വാജ്പേയിയെ ഒരാൾ ഒരിക്കൽ ഈ അഭിസംബോധന ചെയ്തു, ബ്രഹ്മചാരിയും വി വിവാഹിതനല്ലാത്ത ബ്രഹ്മ പിന്നെ വിവാഹം കഴിക്കാത്ത ബ്രഹ്മചാരിയായ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് അഭിസംബോധന ചെയ്തപ്പോൾ വാജ്പേയി എണ്ണീറ്റ് ആ പ്രസംഗത്തെ തടസ്സപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു, വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്, പക്ഷേ ബ്രഹ്മചാരിയല്ല എന്ന് പറഞ്ഞു. വാജ്പേയിക്ക് ഒരു പ്രണയം ഉണ്ടായിരുന്നു, രാജ്കുമാരി ഹസ്കർ, ഉജ്ജയിൻകാരിയായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ട് മക്ക അവർ പിന്നീട് വിവാഹം കഴിച്ചു. വാജ്പേയി അല്ല, അവർ പിന്നീട് ഒരു വിവാഹം കഴിച്ചു. B N B N Kaul B N Kaul എന്ന് പറയുന്ന ഒരാളെ വിവാഹം കഴിച്ചു.
മറ്റൊരാളെ വിവാഹം കഴിച്ചു.
അവർക്ക് രണ്ട് മക്കളും ഉണ്ട്. പിന്നെ നമിത, നന്ദിത, രണ്ട് മക്കളും ഉണ്ടായിരുന്നു. ഈ രണ്ടായിരത്തി പതിനാല് മരണപ്പെടുന്നത് വരെയും രാജ്കുമാരി ഹസ്കർ അവിടെ വാജ്പേയിക്കൊപ്പം ഉണ്ടായിരുന്നു. വാജ്പേയി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടുംബത്തെ പൂർണ്ണമായിട്ട് അങ്ങ് ഏറ്റെടുത്തു.
അദ്ദേഹം ഈ കുടുംബത്തെ, അതായത് ബി എൻ കൗള്, രാജ്കുമാരി, ഈ രണ്ട് മക്കൾ, ഇത്രയും പേരുടെയും ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അതിൻ്റെ പേരിൽ അദ്ദേഹം ഒരുപാട് പഴി കേട്ടു. പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്ത് വളർത്തുമകളുടെ ഭർത്താവിൻ്റെ നേതൃത്വത്തിൽ പാരലായിട്ടൊരു പ്രധാനമന്ത്രി ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട് ദില്ലിയിൽ നിന്നുള്ള ആരോപണം വരെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
നേരിടേണ്ടി വന്നു.
എന്നിട്ടും വാജ്പേയി അതൊന്നും കാര്യമാക്കിയില്ല. വാജ്പേയി അങ്ങനെ ഒരു ലൈഫായതുകൊണ്ട് വാജ്പേയിയെ പലപ്പോഴും ആർ എസ് എസിനും അങ്ങനെ ഒരു ആർ എസ് എസുമായിട്ടും അത്ര ഇതിൽ ചേർന്ന് നിന്ന് പൂർണ്ണ അർത്ഥത്തിൽ ചേർന്ന് നിന്ന് പോകുന്ന ആർ എസ് എസ് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ലൈഫ് പൂർണ്ണാർത്ഥത്തിൽ നയിക്കാൻ വാജ്പേയിയെ കൊണ്ട് സാധിച്ചിട്ടില്ല.
ഒരാളായി.
അത് സാ സാധിക്കാതെ പോയ ഒരാളാണ്. അങ്ങനെ ഒരു പ്രണയകഥ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ പറയുന്ന പോലെ ആദ്യത്തെ തവണ ഈ തൊണ്ണൂറ്റി അഞ്ചിലെ പിന്നെ ഈ പിന്നെ അദ്വാനി പ്രതിപക്ഷ നേതാവായി ഇരിക്കെയാണ് തൊണ്ണൂറ്റിയഞ്ചിൽ അദ്വാനി പ്രഖ്യാപിക്കുന്നത്, അടുത്ത തവണ പ്രധാനമന്ത്രി അടുത്ത തവണ നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് എ ബി വാജ്പേയി ആയിരിക്കുമെന്ന് അദ്വാനി പ്രഖ്യാപിച്ചു.
ഉം.
എ ബി വാജ്പേയി ആയിരിക്കും അടുത്ത പ്രധാനമന്ത്രി എന്ന്. അത് വാജ്പേയിയെ പോലും ഞെട്ടിച്ചു കളഞ്ഞു അദ്വാനി അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ.
ഉം.
കാരണം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എൽ കെ അദ്വാനിയാണ്.
അദ്വാനിയാണ്. അത്രയും അഗ്രസീവായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനാണ്.
അദ്വാനി ആ എന്നിട്ടും അദ്വാനി പറഞ്ഞു ഞാൻ മാറി നിൽക്കുകയാണ്, അടുത്ത തവണ മത്സരിക്കുന്നത്, അടുത്ത തവണത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് പിന്നെ വാജ്പേയി, എ ബി വാജ്പേയി ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നീട് ആ പിന്നെ എ കെ ഗുജറാൾ, ദേവഗൗഡ, ഗുജറാൾ ഇങ്ങനെ ഇവരുടെയൊക്കെ ഘട്ടം കഴിഞ്ഞ് അസ്ഥിരമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് പെർമനൻ്റ് ആയ ഒരു ഇന്ത്യയുടെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന, അതായത് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഭരണത്തിലേക്ക് കൊണ്ടുവന്നത് വാജ്പേയിയാണ്. അതുവരെ അസ്ഥിരമായിരുന്നു, ഇങ്ങനെ മാറി മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഇതായിരുന്നു. അങ്ങനെയാണ് ബി ജെ പി പതിമൂന്ന് ദിവസം, ആദ്യഘട്ടത്തിൽ പതിമൂന്ന് ദിവസം വാജ്പേയി അധികാരത്തിൽ വന്നു.
A I D M K പിന്തുണ പിൻവലിച്ചതോടെയാണ് ആ
അല്ല, അത് പിന്നീട്, അത് അത് രണ്ടാം ഘട്ടത്തിൽ. ആദ്യത്തെ ഘട്ടത്തിൽ പതിമൂന്ന് തവണ വന്ന് പതിമൂന്നാമത്തെ ദിവസം അവിശ്വാസം വന്നെങ്കിലും അവിശ്വാസം തെളിയിക്കാൻ ബി ജെ പിയെ കൊണ്ടാവാത്തത് കൊണ്ട് ബി ജെ പി സർക്കാർ രാജിവെച്ചു, വാജ്പേയി സർക്കാർ രാജിവെച്ചു.
താഴെ വീണു.
പക്ഷേ അന്ന് രാ അന്നത്തെ പ്രസംഗം വളരെ പ്രസിദ്ധമാണ്. ഞാൻ ഇപ്പോൾ പോകുന്നു, പക്ഷേ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ഇങ്ങോട്ട് തന്നെ തിരികെ വരും എന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഇറങ്ങിപ്പോയത്. പിന്നീട് രണ്ടാമത് വരുന്നു. രണ്ടാമത് വന്നത് പതിമൂന്ന് മാസം. ആ പതിമൂന്ന് മാസം കാട്ടിക്കൂട്ടിയത് ഞെട്ടിക്കുന്നത് ലോകരാജ്യങ്ങളെ പോലും ഇന്ത്യ ഞെട്ടിച്ചു. രാജസ്ഥാനിലും മരുഭൂമിയിൽ പൊക്രാനിൽ ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിക്കളഞ്ഞു.
ആണവ പരീക്ഷണം നടത്തി
രണ്ട് തവണ പരീക്ഷണം നടത്തി. എന്നിട്ട് ലോകത്തോട് വാജ്പേയി വിളിച്ചു പറഞ്ഞു, ഞങ്ങളിതാ ആണവ ശക്തിയായി മാറിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു.
മാറിക്കഴിഞ്ഞിരിക്കുന്നു.
തൊട്ടു പിന്നാലെ ഞെട്ടിച്ചു.
അമേരിക്കയെ പോലും ഞെട്ടിച്ചു.
തൊട്ടു പിന്നാലെ പാകിസ്ഥാനും അത് പിന്നെ നടത്തി. ഈ ഓപ്പറേഷൻ ശക്തി എന്നായിരുന്നു പിന്നെ ഇതിൻ്റെ പൊക്രാനിൽ നടന്ന പരീക്ഷണത്തിൻ്റെ പേര്.
പൊഖ്റാനിൽ നടന്ന പരീക്ഷണത്തിൻ്റെ പേര്
അപ്പോൾ തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ അത് നടത്തി പാകിസ്ഥാൻ അത് നടത്തി പാകിസ്ഥാൻ അത് നടത്തി കൂടി അമേരിക്ക ഇന്ത്യക്ക്, അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യക്ക് പിന്നെ ഉപരോധം ഏർപ്പെടുത്തുകയുണ്ടായി.
ഉപരോധം ഏർപ്പെടുത്തി.
ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ പോലും ഇന്ത്യ കുലുങ്ങിയില്ല. അത് വാജ്പേയി സർക്കാർ ആയതുകൊണ്ടാണ്.
അത് മറികടക്കാനുള്ള ഇച്ഛാശക്തി എ ബി വാജ്പേയി എന്ന മനുഷ്യനുണ്ടായിരുന്നു.
ഇച്ഛാശക്തി എ ബി വാജ്പേയിക്ക് ഉണ്ടായിരുന്നു. വാജ്പേയി പറഞ്ഞു, ഇന്ത്യ ഞങ്ങൾക്ക് ഇന്ത്യക്ക് ഇന്ത്യയുടെ പരമാധികാരം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്, അവകാശമുണ്ട്, അത് ഞങ്ങൾ നടപ്പാക്കും, ഞങ്ങൾ ആർക്കുമെതിരെ ഇതെടുത്ത് പ്രയോഗിക്കില്ല എന്ന് ലോകത്തോട് വാജ്പേയി വിളിച്ചു പറഞ്ഞു. ദീർഘകാലം അതിങ്ങനെ നീണ്ടുപോയി. എന്നിട്ടാണ് അദ്ദേഹം ലാഹോറിലേക്ക് ബസ്സിൽ യാത്ര നടത്തുകയും ബസ്സിൽ യാത്ര നടത്തി അവിടെ വിസ ചട്ടങ്ങളിൽ ഇന്ത്യയും
ബസ്സിൽ യാത്ര നടത്തി. പർവേസ് മുഷാറഫാണെന്ന് തോന്നുന്നു.
നവാസ് ഷെരീഫ് നവാസ് ഷെരീഫായിരുന്നു നവാസ് ഷെരീഫുമായി അവിടെ കൈകൊടുക്കുന്നു. അതുപോലെ തന്നെ അവിടെ വെച്ച് പിന്നെ ഈ ഇന്ത്യയുമായിട്ടുള്ള വിസ ചട്ടങ്ങളിൽ, പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള വിസ ചട്ടങ്ങളിലൊക്കെ ഇളവ് വരുത്തുന്നു. അതുപോലെ തന്നെ ഇടപാടുകളിൽ, സാമ്പത്തികമായിട്ടുള്ള വാണിജ്യ ഇടപാടുകളിലൊക്കെ ഇളവ് ഇരു കൂട്ടരും വരുത്തുന്നു. അങ്ങനെ പാകിസ്ഥാനുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ Jayalalithaa, A D M K, Jayalalithaa എന്നും ആവശ്യങ്ങളായിരുന്നു ആ സർക്കാരിൽ. എന്തൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമോ അതെല്ലാം ജയലളിതയ്ക്ക് നേടിയെടുക്കാനുള്ള ശ്രമം നടത്തി.
അതെല്ലാം നേടി.
ജയലളിതയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ആവശ്യം അന്നത്തെ കരുണാനിധി സർക്കാരിനെ കേന്ദ്ര സർക്കാർ പുറത്താക്കണം എന്നാവശ്യപ്പെട്ടു. പല പല ആവശ്യങ്ങളും കേന്ദ്ര സർക്കാർ സാധിച്ചു കൊടുത്തു. പക്ഷേ ഒരു സർക്കാരിനെ, തിരഞ്ഞെടുക്കപ്പെട്ട തമിഴ്നാട്ടിലെ സർക്കാരിനെ പുറത്താക്കണമെന്ന് ജയലളിത ആവശ്യപ്പെട്ടു. ചെയ്തു കൊടുക്കാൻ പറ്റില്ല, മാർഗമില്ല. പിന്നെ അന്നത്തെ പ്രതിരോധ മന്ത്രിയെ പുറത്താക്കണമെന്നായി ഒടുവിലത്തെ ആവശ്യം. നടപ്പാക്കാൻ മാർഗമില്ല, ഒരു കാര്യവുമില്ലാതെ അന്നത്തെ പ്രതിരോധ മന്ത്രിയെ പുറത്താക്കണമെന്നുള്ള ആവശ്യവുമായിട്ട് ജയലളിത ഇറങ്ങിത്തിരിച്ചു. നടക്കില്ല എന്ന് വാജ്പേയി പറഞ്ഞു. പിന്നാലെ പിന്നെ
I D M K പിൻ പിന്തുണ പിൻവലിച്ചു, താഴെ വീണു.
പിന്തുണ പിൻവലിച്ചു സർക്കാർ. ഒറ്റ വോട്ടിന് ഒറ്റ വോട്ടിന് അവിശ്വാസ പ്രമേയത്തിലെ ഒറ്റ വോട്ടിനാണ് ബി ജെ പി സർക്കാർ അന്ന് വീഴുന്നത്. അങ്ങനെയാണ് രാഷ്ട്രപതി പറഞ്ഞു ഇടക്കാല സർക്കാർ ഇടക്കാല സർക്കാരിനെ ചുമതലപ്പെടുത്തി ഇടക്കാല പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കാൻ പറഞ്ഞു. ഈ ഇടക്കാല പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഒരു താൽക്കാലിക പ്രധാനമന്ത്രി എന്നുള്ള ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു താൽക്കാലിക ഭരണ ചുമതല വഹിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ഏർപ്പെടുത്തുക എന്ന് പറയുന്ന വലിയ ചടങ്ങൊന്നുമില്ല. അവിടെ പ്രധാനമന്ത്രിയായി വെറുതെ ഇരിക്കുക, പ്രധാനമന്ത്രി ഓഫീസിൽ വരിക എന്നല്ലാതെ ഇതിനകത്ത് വേറൊന്നും ചെയ്യാനില്ല. പക്ഷേ അത് വാജ്പേയിക്ക് ആ ഒരു മാസം വാജ്പേയി നേരിട്ടത് ഒരു എന്താ കാവൽ പ്രധാനമന്ത്രിയുടെ അവസ്ഥയിലായിരുന്നില്ല. കാവൽ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴാണ് നമ്മുടെ അതിർത്തിയിലേക്ക് പാകിസ്ഥാൻ കയറി വരുന്നത്. പാകിസ്ഥാൻ കയറി വരുന്നു, കശ്മീരിലേക്ക് കയറി വരുന്നു, അതിർത്തി കടക്കുന്നു, എൽ ഒ സി കടന്നവർ നമ്മുടെ മണ്ണിൽ പ്രവേശിച്ചു. ഇന്ത്യൻ പിന്നെ ഇൻ്റലിജൻസ്, ഇന്ത്യയുടെ ഇൻ്റലിജൻസ് സംവിധാനം ആദ്യമേ അറിഞ്ഞു, ഇന്ത്യയുടെ അതിർത്തി കടന്നു എന്നറിഞ്ഞു. പക്ഷേ നടപടി ആദ്യം പെട്ടെന്ന് ആരംഭിക്കാൻ സാധിച്ചില്ല. കാരണം കാവൽ പ്രധാനമന്ത്രിയാണ്, പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റില്ല,
കുറച്ച് വൈകി കുറച്ച് വൈകിയെങ്കിലും ഇന്ത്യ തിരിച്ചടിച്ചു. ഇന്ത്യ തിരിച്ചടിച്ചു. പാകിസ്ഥാൻ്റെ ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ പട്ടാളക്കാർക്കെതിരെ അവർക്ക് നഷ്ടമായി. ഇന്ത്യയുടെ ശക്തമായിട്ടുള്ള പ്രതിരോധം, ഒപ്പം നവാസ് ഷെരീഫ് ഇതിൽ നിന്നെല്ലാം തലയൂരാനുള്ള ശ്രമം നടത്തി.
ഉം.
ഇതിൽ നിന്നെല്ലാം തലയൂരാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ബിൽ ക്ലിൻ്റനെ കാണാൻ പോയി.
ഉം.
ക്ലിൻ്റൻ പറഞ്ഞു പിൻവലിക്കാൻ പറഞ്ഞു. ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യക്കൊപ്പമായിരുന്നു. കാരണം കയറിയിരിക്കുന്നത് നമ്മുടെ ഭൂമിയിലാണ്. നമ്മുടെ പിന്നെ അതിർത്തി കടന്ന് നമ്മുടെ ഭൂമിയിലേക്ക് കടന്നു കയറിയവർക്ക് ഞങ്ങൾ പിന്തുണ കൊടുത്തു എന്നാണ് അന്ന് പാകിസ്ഥാൻ പറഞ്ഞത്. പാകിസ്ഥാൻ അവകാശപ്പെട്ടത് അതായിരുന്നു, ഞങ്ങൾ നിങ്ങളുടെ ഭൂമിയിലേക്ക് കയറി വന്നവർക്ക് ഞങ്ങൾ പിന്തുണ കൊടുക്കുക മാത്രമാണ് ചെയ്തത്, ഞങ്ങളുടെ പട്ടാളക്കാർ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. കയറിയതിരിക്കുന്നതെല്ലാം പിന്നെ മിലിറ്റൻസ് ആണെന്നാണ് പാകിസ്ഥാനും പറഞ്ഞത്.
ഉം.
മിലിറ്റൻസിനെ തുരത്തിയപ്പോൾ കിട്ടിയതെല്ലാം പാക് യൂണിഫോമുള്ള ഐഡൻറ്റി ഐഡൻറ്റിറ്റി ഉള്ള ഐഡൻറ്റിറ്റി കാർഡുള്ള ആളുകളെയാണ് കിട്ടിയത് മുഴുവൻ.
ഉം.
പക്ഷേ ഇന്ത്യ പൂർണ്ണമായും തുരത്തി, ഇന്ത്യൻ മണ്ണിൽ നിന്ന് പൂർണ്ണമായും തുരത്തി. പിന്നെയും അതിർത്തി കടന്ന് പോകാനുള്ള ഒരു താല്പര്യം എൽ കെ അദ്വാനി കാണിച്ചെങ്കിലും അതിർത്തി കടന്ന് പിന്നെയും പോയി അടിക്കാനുള്ള ഒരു ത്വര എൽ കെ അദ്വാനി കാണിച്ചെങ്കിലും വാജ്പേയി സംയ സംയമനം പാലിക്കാനുള്ള നിർദ്ദേശം നൽകുകയുണ്ടായി.
ഉം. നൽകി.
പിന്നീടും പരീക്ഷണങ്ങളായിരുന്നു എല്ലാം. പിന്നീട് പിന്നെ സർക്കാർ അധികാരത്തിൽ വരുന്നു, പൂർണ്ണ അർത്ഥത്തിലുള്ള സർക്കാർ അധികാരത്തിൽ പിന്നെ വാജ്പേയിയുടെ സർക്കാർ വരുന്നു. അത് ആ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും വലിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു.
പാർലമെന്റ് ആക്രമണം,
ആദ്യത്തേതാണ് ആദ്യത്തേതാണ് നമ്മുടെ ഫ്ലൈറ്റ് കാണ്ഡഹാറിൽ നിന്ന് ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി ഹൈജാക്ക് ചെയ്തു.
കാണ്ഡഹാർ ഹൈജാക്ക്,
പിന്നെ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ വെച്ച് തന്നെ അത് ഹൈജാക്ക് ചെയ്ത് ആദ്യം പിന്നെ ലാ ലാഹോറിലേക്കും പിന്നീട് അവിടെ നിന്ന് പിന്നെ ഇവിടേക്കും ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ കാണ്ഡഹാറിലേക്കും കൊണ്ടുപോയി കളഞ്ഞു. അവിടെ നമുക്ക് മൗലാന മസൂദ് അസർ അടക്കമുള്ള മൂന്ന് മൂന്ന് പേരെ മൂന്ന് പേരെ നമുക്ക് വിട്ടയക്കേണ്ടി വന്നു.
മൂന്ന് തീവ്രവാദികളെ വിട്ടയക്കേണ്ടി വന്നു.
അതിൽ പിന്നെ വലിയ നഷ്ടങ്ങൾ പിന്നെ നേരിടേണ്ടി വന്നു. പോയ മൗലാന മസൂദ് അസർ വെറുതെ ഇരുന്നില്ല. അടുത്ത പരിപാടി ഉണ്ടാക്കി, പാർലമെൻറ്റ് ആക്രമിച്ചു. പാർലമെൻറ്റിലേക്ക് അഞ്ച് പാർലമെൻറ്റിൽ രണ്ട് കാറിലായിട്ട് പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളും ചേരുന്ന സമയത്ത് രണ്ട് കാറുകളിലായിട്ട് കയറ്റിവിട്ടു അഞ്ച് തീവ്രവാദികളെ. അഞ്ച് തീവ്രവാദികളെയും തുരത്താൻ വേണ്ടി തുടർച്ചയായിട്ടുള്ള ഫയറിംഗ് നടത്തു. രാജ്യം ഞെട്ടി. കാര്യം രാജ്യത്തിൻ്റെ പരമോന്നത അധികാര കേന്ദ്രത്തിലാണ് ആക്രമണം നടന്നത്.
പക്ഷേ അതോടെയും തിരിച്ചടിച്ചു, പിടിച്ചു നിന്നു. വാജ്പേയിയുടെ ഒരു പ്രത്യേകത, വാജ്പേയി നല്ലൊരു ഭരണാധികാരിയായിരുന്നു. നാല് ദിക്കിലും ദേശീയപാത ചേർക്കാൻ വാജ്പേയിയെ കൊണ്ടായി.
ഉം.
നാല് ദിക്കിലും അടിസ്ഥാന വികസനം, ഗ്രാമവികസനം, ഗ്രാമീണ വികസനം, എൻ ആർ എച്ച് എം, Sadak Yojana, N R H M, പിന്നെ ഇങ്ങനെയുള്ള ആരോഗ്യ മേഖലയിലുള്ള വികസനങ്ങളെല്ലാം തന്നെ കൊണ്ടുവരാൻ വാജ്പേയിയെ കൊണ്ട് സാധിച്ചു.
ഗ്രാമവികസനം. ആ സമയത്താണ് ഗ്രാമീൺ സഡക് യോജനയൊക്കെ വരുന്നത്. സാധിച്ചു.
വാജ്പേയിക്ക് അമിതമായിട്ടുള്ള ഒരു പ്രതീക്ഷ വന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനങ്ങളിലെ പൂർണ്ണമായിട്ടും ബി ജെ പി വിജയിച്ച് കയറിയ ഒരു ഘട്ടമെത്തിയപ്പോൾ ബി ജെ പിയോട് ബി ജെ പി നേതൃത്വത്തിന് ഒരു ആത്മവിശ്വാസവും വാജ്പേയിക്കും ആത്മവിശ്വാസമുണ്ടായി, പിന്നെ തെരഞ്ഞെടുപ്പ് നേരത്തെ ആക്കാന്ന്. അത് പക്ഷേ വലിയ അബദ്ധമായിരുന്നു. ഇന്ത്യ ഷൈനിങ് എന്ന മുദ്രാവാക്യം, അതായത് ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് അന്ന് തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്.
ഉം.
തെരഞ്ഞെടുപ്പിൽ നേരിട്ടപ്പോൾ പക്ഷേ ഇന്ത്യ തിളങ്ങിയില്ല, ബി ജെ പിയുടെ ഇന്ത്യ തിളങ്ങിയില്ല, ബി ജെ പിയുടെ ഇന്ത്യ തിളങ്ങിയില്ല, ബി ജെ പി പരാജയപ്പെട്ടു പോയി.
പരാജയപ്പെട്ടു.
പക്ഷെ അപ്പോഴും അദ്ദേഹം ആ തോൽവിയുടെ ഉത്തരവാദിത്തം അദ്ദേഹം മാത്രമായി ഏറ്റെടുത്തു, വാജ്പേയി മാത്രമായി ഏറ്റെടുത്തു.
ഏറ്റെടുത്തു. ഉം.
വേറെ ഒരു ഒരാളുടെ കയ്യിലേക്കും പിന്നെ ഉത്തരവാദിത്തം കൊണ്ടുപോയി കൊടുത്തില്ല.
ആ ഒരു
കൊണ്ടുപോയി കൊടുക്കാതെ അദ്ദേഹം തന്നെ പൂർണ്ണാർത്ഥത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോവുകയായിരുന്നു. പിന്നീടെല്ലാം ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനാല് വരെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സജീവ രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടില്ല.
സജീവമായി
ദില്ലിയിൽ അദ്ദേഹത്തിൻ്റെ വസതിയിൽ തന്നെ കഴിഞ്ഞുകൂടുകയായിരുന്നു.
ഇടയ്ക്ക് സ്മൃതിനാശമുണ്ടായി.
അതെ, ഓർമ്മ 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 നഷ്ടപ്പെട്ടു പോയി.
പിന്നീട് ഒരു ഓഗസ്റ്റ് പതിനാറിനാണ്
ഏതായാലും ഇന്ത്യ കണ്ടിട്ടുള്ള ഭരണാധികാരികളിൽ ഏറ്റവും വളരെ എന്താ പറയുക, വളരെ പിന്നെ സ്റ്റേബിളായിട്ടുള്ള, അതേസമയം തന്നെ എല്ലാ തരത്തിലും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായ ഒരാൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രിയപ്പെട്ടവനായിട്ടുള്ള ഒരാൾ.
നയതന്ത്ര രംഗത്തും എല്ലാ തരത്തിലും ഭാരതത്തെ പ്രിയപ്പെട്ടതായ
അത് ഞാൻ പറഞ്ഞല്ലോ,
തെറ്റായ പാർട്ടിയിൽ
ആ റൈറ്റ് മാൻ റോങ് വേ എന്ന് പറഞ്ഞിട്ട് പോലെ ആ ഒരു ശരിയായ മനുഷ്യൻ തെറ്റായ പാതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എതിരാളികളെ കൊണ്ട് പോലും പറയിച്ച ആ രാഷ്ട്രീയക്കാരൻ, ആ ഒരു അത്തരത്തിലൊരു മനുഷ്യനാണ് എ ബി വാജ്പേയി.
ഒരു രാഷ്ട്രീയക്കാരനായി
അദ്ദേഹത്തിൻ്റെ നൂറാമത്തെ ജന്മവാർഷികമാണ് ഇന്ന്. രാജ്യമിന്ന് തീരുമാനിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഓർമ്മയുടെ ഭാഗമായി, അദ്ദേഹത്തെ ഓർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ന് നൂറ് രൂപയുടെ നൂറ് നൂറിൻ്റെ നാണയത്തുട്ടുകൾ ഇറക്കാൻ ഇന്ന് രാജ്യം തീരുമാനിച്ചിട്ടുണ്ട്.
സദ്ഭരണ
ഇതാണ് അടൽ Bihari Vajpayee.
A B Vajpayee.